ഇന്ത്യൻ വ്യോമസേന ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് പരിശീലന കേന്ദ്രം തകർക്കുമ്പോൾ അവിടെ മുന്നൂറോളം മൊബൈൽ ഫോണുകൾ സജീവമായിരുന്നുവെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തിയത്. ബലാക്കോട്ട് നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ വനത്തിനുള്ളിലേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഭീകര പരിശീലന കേന്ദ്രത്തിന് സമീപം സ്ഥാപിച്ച ടവർ ലൊക്കേഷൻ വിവരങ്ങളാണ് ഇന്ത്യൻ ഏജൻസികൾ പിടിച്ചെടുത്തത്. ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്താൻ വ്യോമസേനയ്ക്ക് അനുമതി ലഭിച്ചതിന് പിന്നാലെ ഇന്ത്യയുടെ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ ഈ പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. വ്യോമാക്രമണത്തിന് തൊട്ടു മുൻപ് മുന്നൂറോളം ഫോണുകൾ ആക്റ്റീവായിരുന്നെങ്കിൽ ആക്രമണശേഷം അതിലൊന്നുപോലും സജീവമായിരുന്നില്ല എന്നും ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് ഭീകരർ വരെ കൊല്ലപ്പെട്ടിരിക്കാം എന്ന കണക്കുകൾ ലഭിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് റിപ്പോർട്ട്. ബാലാക്കോട്ട് മുന്നൂറോളം മൊബൈൽ ഫോണുകളുടെ സിഗ്നൽ ലഭ്യമാണെന്ന് ഉറപ്പിച്ച ശേഷമായിരുന്നു ഇന്ത്യയുടെ മിന്നലാക്രമണം. ദേശീയ സാങ്കേതിക ഗവേഷണ സംഘടനയായ എൻ ടി ആർ ഒയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഭീകരരുടെ എണ്ണത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ് റിപ്പോർട്ടിൽ നിന്നും ലഭ്യമാകുന്നത്. ഇന്റലിജൻസ് ഏജൻസികളുടെ വിവരങ്ങളുമായി എൻ ടി ആർ ഒയുടെ റിപ്പോർട്ടിന് സാമ്യമുണ്ട്. രഹസ്യാന്വേഷണ വൃത്തങ്ങൾ ദേശീയ മാധ്യമ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ വിവരമാണിത്. മരണസംഖ്യയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കൊഴുക്കുന്ന പശ്ചാത്തലത്തിലാണ് രഹസ്യ വിവരമായി മൊബൈൽ ഫോൺ സാന്നിധ്യം സംബന്ധിച്ച കഥ പുറത്തു വന്നത് എന്നതും ശ്രദ്ധേയമാകുന്നു. ഔദ്യോഗികമായി ഒരു കണക്കുകളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ മരണസംഖ്യ പാകിസ്ഥാൻ നിഷേധിക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ട് മിറാഷ് യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏഴുപേർ മാത്രമാണ് അറിഞ്ഞതെന്നായിരുന്നു ഏതാനും ദിവസം മുൻപ് പുറത്തുവന്ന മറ്റൊരു അനൗദ്യോഗിക രഹസ്യ വിവരം. അതിൽ കൂടുതൽ പേരറിയാതെ മൊബൈൽ നിരീക്ഷണം സാധ്യമാകില്ല എന്നതും ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു.
എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കിയാണെങ്കിൽ മുന്നൂറ് പേർ അവിടെ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ്. ആക്രമണ സ്ഥലം സന്ദർശിച്ച രാജ്യാന്തര മാധ്യമങ്ങളാകട്ടെ മനുഷ്യനാശം ഉണ്ടായില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പ്രദേശവാസികൾ അവിടെ നിന്ന് മൃതദേഹങ്ങൾ മാറ്റുന്നതായുള്ള സ്ഥിരീകരണവും നൽകിയിരുന്നു. ബലാക്കോട്ടിലെ ജെയ്ഷെ ഇ മുഹമ്മദ് ക്യാമ്പിന് നേരെ ആക്രമണം നടത്താൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശം ലഭിച്ച നിമിഷം മുതൽ ഈ ക്യാമ്പ് എൻ ടി ആർ ഒയുടെ നിരീക്ഷണത്തിലായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് മിറാഷ് വിമാനങ്ങൾ പാകിസ്ഥാനിൽ കടന്നു കയറി ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് തൊട്ട് മുൻപ് വരെ മുന്നൂറ് മൊബൈൽ ഫോണുകൾ പ്രവർത്തിച്ചിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ക്യാമ്പിന് സമീപത്തുള്ള മൊബൈൽ സിഗ്നലുകൾ നിരീക്ഷിച്ചാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ആക്രമണത്തിൽ ജെയ്ഷെ ക്യാമ്പ് തകർന്നുവെന്നാണ് വ്യോമസേന പറയുന്നത്. വ്യോമാക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിനെ ചൊല്ലി രാഷ്ട്രീയ പരാമർശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാകുന്നു. അതേസമയം ആക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിന്റെ കണക്കെടുത്തിട്ടില്ല എന്നും ആ വിവരങ്ങൾ സർക്കാർ പിന്നീട് വ്യക്തമാക്കും എന്നാണ് വ്യോമസേന ചീഫ് ബി എസ് ധനോവ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.